ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ സസ്യം. നമുക്കിന്ന് ഒരു പുതിയ അറിവിലൂടെ കടന്നു പോകാം. ലോകത്തിലെ ഏറ്റവും നിഗൂഢ സ്വഭാവമുള്ള ഒരു ചെടിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, കാര്യം സത്യമാണ്. ഇതിൻ്റെ പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബോക്യുല ട്രൈഫോളിയോലേറ്റ എന്നാണ് ഈ ചെടിയുടെ പേര്. എന്തുകൊണ്ടാണ് ഇതിനെ ഇത്ര നിഗൂഢമെന്ന് വിളിക്കുന്നതെന്നറിയോ? ഏറ്റവും അമ്പരപ്പിക്കുന്ന സ്വഭാവമാണ് ഈ ചെടിക്കുള്ളത്. ഏത് മരത്തിലാണോ ഇവ പടർന്നു കയറുന്നത് ആ മരത്തിൻ്റെ ഇലയുടെ ആകൃതി സ്വീകരിക്കാൻ കഴിവുള്ളവയാണ് ഈ ചെടികൾ. വള്ളി പോലെയാണ് ഇവ കാണപ്പെടുന്നത്. അതായത് മാവിൽ പടർന്നു കയറിയാൽ അതിൻ്റെ ഇലയുടെ രൂപം മാവിലയാകും. അതേപോലെ പ്ലാവിൽ പടർന്നാൽ പ്ലാവിലയാകും. അങ്ങനെ ഏത് മരത്തിലാണോ ഇത് പടർന്നു കയറുന്നത് ആ കയറുന്ന മരത്തിൻ്റെ ഇലയുടെ രൂപമായിരിക്കും ഈ ഇല ഇതിൻ്റെ ഇലയുടെ രൂപം. എന്തൊക്കെ അത്ഭുതമാണല്ലേ നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്നത്. പടർന്നു കയറുന്ന മരത്തിൻ്റെ ഇലയുടെ ആകൃതി, നിറം, വലിപ്പം എന്നിങ്ങനെയുള്ള എല്ലാ പാറ്റേണുകളും ഒരുപോലെ ആയിരിക്കും. അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നതും. ഇത്തരത്തിൽ രൂപം മാറുന്നതിനെ ബേസിയൻ മിമിക്രി എന്നാണ് ജീവശാസ്ത്ര ലോകത്ത് അറിയപ്പെടുന്നത്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനാണ് ഈ ചെടികൾ ഇത്തരത്തിൽ മാറുന്നതെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കോപ്പിയടിക്കാരനെന്നോ ഓന്തെന്നോ വിളിക്കാം. കാരണം അതാണല്ലോ ഇതിൻ്റെ സ്വഭാവം. എന്നാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലൊന്നും ഇതിനെ അങ്ങനെ കാണാൻ കിട്ടില്ല. അർജന്റീനയിലാണ് ബോക്യുല പ്രധാനമായും കാണപ്പെടുന്നത്. ചിലിയിലെ മഴക്കാടുകളിൽ തൻ്റെ വിദ്യാർത്ഥികൾക്കൊപ്പം നടക്കുന്നതിനിടെ ഏണസ്റ്റോ ജനോലി എന്ന സസ്യശാസ്ത്രജ്ഞനാണ് ഈ ചെടിയുടെ സവിശേഷത ആദ്യമായി തിരിച്ചറിയുന്നത്.